എല്ലാവർക്കും നല്ല നമസ്കാരം. നന്മകൾക്ക് നിറം കെടുന്ന കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി എന്ന് പാടിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി മുരുകൻ കാട്ടാക്കടയുടെ വരികൾ ഓർത്തു പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലഘട്ടം ഒരു കെട്ട കാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പലപ്പോഴും പല സാംസ്കാരിക നായകന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അവരുടെ പ്രസംഗങ്ങളിലൂടെ പറയുന്നത് കേൾക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നന്മകൾ ഒരുപാട് ചെയ്യുന്ന നല്ല രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനു മുൻപ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. നിങ്ങൾക്കും ഒരു നിയോജക മണ്ഡലം ഉണ്ടാവും. നിങ്ങളും ഏതെങ്കിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടുന്നവരായിരിക്കും. ഞാൻ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന ഒരു വോട്ടറാണ്. അപ്പോൾ ഞാൻ എൻ്റെ മണ്ഡലത്തിൽ എൻ്റെ മണ്ഡലത്തിലെ എം എൽ എ നടപ്പിലാക്കാൻ പോകുന്നൊരു നന്മയെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ എം എൽ എയോട് ചോദിക്കണം, ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ നമ്മുടെ മണ്ഡലത്തിൽ നടത്താൻ പറ്റുകയില്ലേ എന്നുകൂടി ചോദിക്കണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലെ ഏറ്റവും പ്രിയപ്പെട്ട വൈബുള്ള കുട്ടികൾ പഠിക്കുന്ന കലാലയമായിട്ടുള്ള എസ് എച്ച് കലാലയത്തിൻ്റെ ഗാർഡനകത്താണ്. ഒരു കെട്ടകാലത്തിലൂടെ കടന്നു പോകുന്നു എന്ന് സാംസ്കാരിക നായകന്മാരും കവികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് വലിയൊരു നന്മയ്ക്ക് സാക്ഷ്യം വഹിച്ച കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് മറ്റാരുമല്ല, ഞങ്ങളുടെ ചാലക്കുടിയുടെ എം എൽ എ ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫ് അദ്ദേഹത്തിൻ്റെ ചിറക് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ്, അതായത് അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപ വെച്ച്, ഓരോ വിദ്യാർത്ഥികൾക്കും അയ്യായിരം രൂപ വെച്ച്, പഠിക്കുന്ന വിദ്യാർത്ഥികളായ മതി, അതായത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള, പഠിക്കാൻ നന്ന നല്ല കഴിവുകളുള്ള എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് എം എൽ എ ഈ പദ്ധതി നടപ്പിലാക്കിയത്. ചാലക്കുടിയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു തുക സ്കോളർഷിപ്പായിട്ട് അനുവദിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധി ഈ ഇത്തരത്തിലുള്ളൊരു പദ്ധതി പൂർത്തിയാക്കുന്നത്. എന്തായിരുന്നാലും സനീഷ് കുമാർ ജോസഫ് എം എൽ എക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഞാനിത് പറയാൻ കാരണം നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിൽ എം എൽ എമാരുണ്ട്, നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിൽ എം പിമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. ഇവരൊക്കെ എന്ത് നമുക്ക് വേണ്ടി ചെയ്യുന്നു, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നു, വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള അവകാശമെങ്കിലും നമുക്കുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടിലൊരു എം എൽ എ ഉണ്ട്, ചാലക്കുടിക്ക് ഒരു എം എൽ എ ഉണ്ട്, അത് സനീഷ് കുമാർ ജോസഫാണ്. അദ്ദേഹം ചിറക് പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളം കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ള നേതാവ് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പായിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സനീഷ് കുമാർ ജോസഫിനെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോഴാണ് ആ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇത്തവണ ചാലക്കുടിയുടെ എം എൽ എ ആയിരിക്കുമ്പോഴും ആ പതിവ് തെറ്റിയില്ല. ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിലാണ് ഈ സ്കോളർഷിപ്പ് നടക്കുന്നത് എന്നുള്ളതും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം എസ് എച്ച് കലാലയത്തിലാണ് നടന്നത്. വളരെ മനോഹരവും പ്രൗഢഗംഭീരവുമായിരുന്നു സദസ്സ്. കേരളത്തിൻ്റെ ആദരണീയനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ ചാലക്കുടിയുടെ എം പി ബെന്നി ബെഹനാൻ അവർകൾ, ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ പുതുപ്പള്ളി എം എൽ എയുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപത്നി മറിയാമ്മ ഉമ്മൻ, അതുപോലെ തന്നെ കൗൺസിലറായിട്ടുള്ള ബിന്ദു ശശികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടർമഠത്തിൽ തുടങ്ങിയവരും അടങ്ങുന്ന ഒരു വലിയ സദസ്സായിരുന്നു ഈ എസ് എച്ച് കലാലയത്തിലുണ്ടായത്. വേണമെങ്കിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എക്ക് കോൺഗ്രസ്സുകാരായ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം പരിപാടി സംഘടിപ്പിക്കാം. പക്ഷേ അദ്ദേഹം സ്കൂളുകളിലൂടെയും അതുപോലെ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കഴിവ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സർവേകളിലൂടെയൊക്കെ കണ്ടെത്തിയിട്ടാണ് ഈ പറയുന്ന സ്കോളർഷിപ്പ് തുക കൊടുത്തത്. ഇതിൽ കക്ഷി രാഷ്ട്രീയം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
A very good morning to one and all. It's with great pleasure and a deep sense of honor that I extend a warm welcome to each one of you gathered here at Sacred Heart College, Chalakudy for the inauguration ceremony of the Oommen Chandy Scholarship distribution.
കേരളത്തിന്റെ വികസനത്തിൽ ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് നിസ്തുലം ആണ്. അദ്ദേഹത്തിന്റെ പേരിൽ ലഭിക്കുന്ന സ്കോളർഷിപ്പ് വലിയ അംഗീകാരം തന്നെ ആണ്. അതിലെ തുകയല്ല, അത് പഠന പഠനത്തിന് നൽകുന്ന പ്രോത്സാഹനം ആണ് പ്രധാനം. ഈ സ്കോളർഷിപ്പ് ഏർപ്പെടുത്താൻ മുൻകൈ എടുത്ത ശ്രീ സനീഷ് കുമാർ ജോസഫ് എം എൽ എക്ക് എന്റെ അഭിനന്ദനം. Very sincere and genuine compliments to, to Chalakudy Niyamasabha Angam, who has taken this initiative, and this is the right way to pay tribute to the memory of late Shri Oommen Chandy. So again, I would like to compliment, compliment him, and when I was thinking about it, that what a wonderful initiative he has taken, a shlok of Bhagavad Gita came to my mind, which says, it's a beautiful, beautiful message in that shlok. Ishtan bhogan hiva deva das yante yagya bhavita.
Te dattan apirdaya ebhya ya bhunkte istena eva sa. Very strong words have been used. You know, whatever you do, the hard work you put in, the natural forces, they respond by giving you the object, the desired objects. They are the result of your own efforts, your own endeavors, your own striving. Here the Gita says that all these things which you have earned by dint of hard labor, if you enjoy them without sharing with others, then Gita says this is the character of a thief. Very strong words. What a, again I am saying, what a wonderful initiative you have taken. I congratulate you, I compliment you.
സമാനതകളില്ലാത്ത ജനകീയനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് നമുക്ക് നഷ്ടമായിട്ട് ഒരു വർഷം പൂർത്തിയാകാനായിട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി കേരളത്തിലെ ജനങ്ങളെ ഇത്രയധികം സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ചാലക്കുടി മണ്ഡലത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് ഉമ്മൻചാണ്ടി വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നമ്മൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ചാലക്കുടിയെ സംബന്ധിച്ച് ഒരിക്കലും അദ്ദേഹത്തെ മറക്കാനായിട്ട് കഴിയില്ല. തീർച്ചയായും ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ ചാലക്കുടിയുടെ സന്മനസ്സുള്ള നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളും വ്യക്തികളും അവരൊക്കെ സഹായിച്ചത് കൊണ്ടാണ് ഈ പദ്ധതി നമുക്കിവിടെ യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിഞ്ഞത്.
എൻ്റെ പിതാവിൻ്റെ പേരിൽ ഒരു സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം. എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഞാൻ ആസൂത്രണം ചെയ്ത് പതിനാല് തൊട്ട് തുടങ്ങുവാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സനീഷ് എന്നെക്കാട്ടി മുന്നേ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ സ്കോളർഷിപ്പ് എന്നെക്കാട്ടി മുന്നേ അദ്ദേഹം നിർവഹിച്ചു തുടങ്ങിയിരിക്കുക. അത്രയും സ്നേഹവും താല്പര്യവുമുണ്ട് സനീഷിന് എൻ്റെ പിതാവിനോട്. തിരിച്ച് ഏറ്റവും കൂടുതൽ ചാലക്കുടിക്ക് വേണ്ടി അദ്ദേഹം ചാലക്കുടിയിൽ വരണം എന്ന് നിർബന്ധം പിടിച്ച ആളും എൻ്റെ പിതാവാണ്. അപ്പോൾ അങ്ങനെയുള്ള പരസ്പര ബന്ധം, ആ ഒരു പിതൃതുല്യമായ സ്നേഹത്തിൽ എൻ്റെ പിതാവിനെ കാണുന്നു വ്യക്തിയാണ് ശ്രീ സനീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഈ നാടിന് ഏറ്റവും ചേർന്ന എം എൽ എ ആണ്. ഈ നാടിനോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു, ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ സൗമ്യന, ഒരു പടി കൂടുതൽ സൗമ്യത ഉണ്ടെങ്കിലേ ഉണ്ടെന്നാ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഏറ്റവും അനുയോജ്യനായ, എന്താ പറയാ എന്താ പറയാ ഒരു പിൻഗാമി എന്ന് തന്നെ പറയാം. ഈ ചാലക്കുടിക്ക് ഒരു പിൻഗാമിയെ തന്നെ കിട്ടിയിരിക്കും. ഉമ്മൻചാണ്ടിക്ക് ഒരു പിൻ പിൻഗാമി തന്നെ ചാലക്കുടിയിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള തരത്തിൽ പ്രവർത്തിക്കുന്ന, അതും ഞാൻ പല പരിപാടികൾ ചാലക്കുടിയുടെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്.
ഉമ്മൻചാണ്ടി നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ട് ഒരു വർഷം തികയാൻ പോകുന്നു ഈ വരുന്ന പതിനെട്ടാം തീയതി. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്തും പുറത്തും വിദേശങ്ങളിലും ഒട്ടേറെ പരിപാടികൾ, അനുസ്മരണ പരിപാടികൾ. അത് അനുസ്മരണം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ എന്തായിരുന്നോ അതിനെയെല്ലാം ഉൾക്കൊണ്ട് കണ്ട് വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികൾ എല്ലായിടത്തും സംഘടിപ്പിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികവുമായി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ആദ്യമായി ഒരു പരിപാടി സംഘടിപ്പിച്ചത് ശ്രീ സനീഷ് കുമാർ ജോസഫാണ്.
ഞാൻ ചാലക്കുടിക്കാരനായി ഞാൻ പറയുന്നു, ഞങ്ങളുടെ M L A Saneesh Kumar Joseph ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെയുള്ള ഈ മണ്ഡലത്തിൽ വളരെ പഠിക്കാൻ വളരെയധികം ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന, എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. സനീഷ് കുമാർ ജോസഫിൻ്റെ ചിറക് പദ്ധതിയുണ്ട്, അതുപോലെ തന്നെ ഈ സ്കോളർഷിപ്പുണ്ട് കൂടെ നിൽക്കാൻ. എം എൽ എയുടെ ഈ വിവിധ പ്രവർത്തനങ്ങൾക്കിടയിൽ അദ്ദേഹം ഈ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ മണ്ഡലത്തിൽ നടത്തുന്ന ഒരു പരിപാടി ചാലക്കുടി മണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. മറ്റൊരു ജനപ്രതിനിധിയും ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ സ്കോളർഷിപ്പിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ പദ്ധതിയാണ്, വലിയൊരു നന്മയാണ്. ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ ആദ്യം പാടിയ കവിതയുടെ, അതായത് നന്മകൾക്ക് നിറം കെടുന്ന കാലമെന്നുണ്ണി, അത് ചാലക്കുടിയിൽ അങ്ങനെയല്ല, നന്മകൾക്ക് നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി എന്ന് തന്നെയാണ് ചാലക്കുടിക്കാർ ഇപ്പോൾ പാടുന്നത്. കാരണം ഞങ്ങളുടെ കൂടെ Saneesh Kumar Joseph M L A ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. ഈ അഞ്ഞൂറ് വിദ്യാർത്ഥികൾ അവർക്ക് ഈ സ്കോളർഷിപ്പിലൂടെ അവർ പഠിച്ചുയർന്ന് അവർ ഉയർന്ന നേട്ടങ്ങൾ സ്വന്തമാക്കി ഉയർന്ന ജോലികളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ നാടിനെ ഓർക്കും, സനീഷ് കുമാർ ജോസഫിനെ ഓർക്കും, ഒപ്പം ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കും. അത് മാത്രമല്ല, അവർക്കും വലിയൊരു പ്രചോദനമാണ്. ഞങ്ങൾ നടന്നു വന്ന വഴിയിലൂടെ ഞങ്ങൾക്ക് വളരാനായിട്ട് കിട്ടിയ ഈ കൊച്ചു കൈത്താങ്ങ് അതവർ പല മടങ്ങായിട്ട് അത് സമൂഹത്തിലേക്ക് കൊടുക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ ചിറക് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ചാലക്കുടിയിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക്, അത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾ പഠന സഹായത്തിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ M L A Saneesh Kumar Joseph M L A നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ പരിപാടി വിദ്യാർത്ഥികളിലൂടെ ഈ നാടിനെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തുന്ന ചിറക് പദ്ധതിയുടെ ഭാഗമായിട്ട് ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന M L A Saneesh Kumar ജോസഫിന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. നന്ദി, നമസ്കാരം. ചേച്ചി, ഈ സ്കോളർഷിപ്പ്, ഈ ചിറക് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
സ്കോളർഷിപ്പ് ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്മരണാർത്ഥം M L A Saneesh Kumar sir ഏർപ്പെടുത്തിയതാണ് ഈ സ്കോളർഷിപ്പ്. നിർധനരായ കുട്ടികൾക്ക്, നല്ല ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികളെ ഇതാക്കിയിട്ട് അവർക്ക് കൊടുത്ത സ്കോളർഷിപ്പാണ്. എന്തുകൊണ്ടും അങ്ങനൊരു പദ്ധതി, ചിറക് എന്ന പേരിൽ അങ്ങനൊരു പദ്ധതി എം എൽ എക്ക് ചെയ്യാൻ തോന്നിയതിൽ വളരെ സന്തോഷം.